പരിശുദ്ധിയുടെ നാട് എന്നർത്ഥം വരുന്നൊരു രാജ്യമാണ് പാകിസ്ഥാനെങ്കിലും ശുദ്ധതയുടെ ഒരു കണിക പോലുമില്ലാത്ത പ്രവൃത്തികൾക്ക് ഉടമയായ പാകിസ്ഥാൻ ഇവിടെ എവിടെയാണ് അവർ പരിശുദ്ധിയായിട്ട് പെരുമാറിയിട്ടുള്ളത്? ആ രാജ്യം രൂപം കൊണ്ട കാലം മുതലേ വിഘടനവാദവും ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പ്രോത്സാഹിപ്പിച്ച അവർ അതിനുവേണ്ടി തന്നെ പ്രവർത്തിച്ചു പോകുന്നൊരു രാജ്യമാണെന്ന് ഇന്ന് ലോകം തിരിച്ചറിഞ്ഞതുമാണ്. ലോകത്തിൽ തന്നെ ആദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമായി മാറിയതും ഇവർ തന്നെയാണ്. ഇടക്കാലത്ത് ജനാധിപത്യ രാഷ്ട്രമായും മതാധിപത്യ രാഷ്ട്രമായും അതേപോലെ സൈനിക മേധാവിത്വമുള്ള രാഷ്ട്രമൊക്കെയായി മാറിയും മറിഞ്ഞും കൂടിക്കൊഴിഞ്ഞുമൊക്കെയുള്ള ഈ പാകിസ്ഥാനിൽ എന്നും അശാന്തിയും അരാജകത്വവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ശാന്തിയും സമാധാനവുമൊക്കെ ആ രാജ്യത്ത് നഷ്ടപ്പെട്ടിട്ട് എത്രയോ നാളുകളായി. ഭരണാധികാരികളെ പലരെയും ഇങ്ങനെ തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ ആക്രമിച്ച് കൊലപ്പെടുത്തുകയോ അവിടെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് പതിവാണ്. ഇന്നും ജനാധിപത്യ രീതിയിലുള്ള ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളതെന്നാണ് പുറമേ അവരിങ്ങനെ അവതരിപ്പിക്കുന്നതെങ്കിലും ഭീകരവാദ സ്വഭാവമുള്ള തീവ്രവാദ സ്വഭാവമുള്ള പട്ടാളം അവർ പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് പാകിസ്ഥാനിൽ നിലവിലുള്ളത്. മതമാണ് രാജ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യവും. അതുകൊണ്ട് തന്നെ സ്വന്തം സഹോദരങ്ങളായിരുന്നു എന്നൊരു തിരിച്ചറിവ് പോലുമില്ലാതെയാണ് ഇന്ത്യക്കെതിരെ ഇങ്ങനെ നാളുകളായി വളരെ പൈശാചികമായിട്ടുള്ള ആക്രമവും മറ്റും ഇവിടെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും ഇന്ത്യയുമായി അവർ നടത്തിയ രൂക്ഷമായ യുദ്ധകാലഘട്ടത്തിലും ആ രാജ്യത്തെ വിഘടനവാദ സ്വഭാവമുള്ള സംഘടനകൾ ആ സമയം മുതലെടുത്തുകൊണ്ട് സ്വതന്ത്ര രാജ്യത്തിനു വേണ്ടി കലാപമുണ്ടാക്കി രൂപീകൃതമായിട്ടുള്ള ഒരു രാജ്യമാണല്ലോ ബംഗ്ലാദേശ്. അതേ സമാന സാഹചര്യം തന്നെയാണ് ഇത്തവണയും പാകിസ്ഥാനിലുണ്ടായിട്ടുള്ളത്. യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യയിൽ വന്ന ഭീകരവാദ പ്രവർത്തനം നടത്തി നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തിയതിൽ അതിൽ മറുപടിയായിട്ട് ഇന്ത്യൻ ഭരണകൂടം ശക്തമായി നടത്തിയ തിരിച്ചടിയിൽ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ സർവനാശത്തിനാണ് ഇടയാക്കിയതെന്നാണ് വസ്തുത. സ്വന്തം രാജ്യത്ത് നിലനിൽക്കുന്ന കെടുകാര്യസ്ഥതയും അരാജകത്വവുമൊക്കെ ഉള്ളപ്പോഴാണ് ലോകത്തിൽ തന്നെ ഇന്ന് വൻ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഭാരതവുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഏർപ്പെടുവാൻ ബുദ്ധിശൂന്യന്മാരായിട്ടുള്ള പാകിസ്ഥാൻ തയ്യാറായത്. അവരങ്ങനെ തയ്യാറായതും സമാധാനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമായതിനാൽ ഭാരതം തിരിച്ചടിക്കില്ല എന്നൊരു ധാരണക്കാണ് ഇപ്പോൾ അവർക്ക് പിശക് പറ്റിയത്. ഇരുപത്തിയാറ് ഭാരതപുത്രന്മാരെ കൊലപ്പെടുത്തിയതിൽ പ്രതികാരമായി ഭീകരവാദികളുടെ കേന്ദ്രങ്ങൾ മാത്രം ഇങ്ങനെ ലക്ഷ്യമാക്കി മറുപടി കൊടുത്ത നമ്മുടെ ഇന്ത്യൻ സൈന്യം അന്താരാഷ്ട്ര സമൂഹത്തെ അത് അറിയിക്കുകയും ചെയ്തു. എന്നാൽ അതിന് മറുപടിയായി പാകിസ്ഥാൻ നമ്മുടെ സൈനിക കേന്ദ്രങ്ങളിലേക്കും സാധാരണപ്പെട്ട ആളുകളെയും ഒക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണത്തിന് തക്കതായിട്ടുള്ള മറുപടിയും പിന്നീട് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് കൊടുക്കേണ്ടതായും വന്നു. അതിൻ്റെ ഭാഗമായി നമുക്ക് നാലോ അഞ്ചോ സൈനികരുടെ ജീവനാണ് അവിടെ ബലിയർപ്പിക്കേണ്ടതായി വന്നത്. എന്നാൽ അത്രത്തോളം തന്നെ നമ്മുടെ ഇന്ത്യൻ സിവിലിയന്മാരെയും നഷ്ടപ്പെട്ടുവെങ്കിലും പാകിസ്ഥാനിലെ അമ്പതോളം വരുന്ന സൈന്യത്തെയും നൂറുകണക്കിന് വരുന്ന ഭീകരവാദികളെയും വകവരുത്തിയതോടൊപ്പം പാകിസ്ഥാന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് വരെ അങ്ങനെ കടന്നു ചെന്ന് അക്രമം നടത്തുവാൻ നമുക്ക് സാധിച്ചു.
പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ കറാച്ചിയിലടക്കം വൻ നാശനഷ്ടങ്ങൾ നമ്മുടെ സൈന്യം നടത്തിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാനിലെ പതിമൂന്ന് വിമാനത്താവളങ്ങളെയാണ് ഇന്ത്യൻ സൈന്യം അവിടെ ആക്രമിച്ചത്. ഇന്ത്യ ആദ്യ തിരിച്ചടി തുടങ്ങിയപ്പോൾ തന്നെ പാകിസ്ഥാന്റെ സൈന്യാധിപൻ അങ്ങനെ ബങ്കറിലാണല്ലോ അഭയം പ്രാപിച്ചത്. ആ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മാത്രമോ, ഞങ്ങൾക്ക് ആണവായുധമുണ്ട് എന്ന തുടക്കത്തിൽ തന്നെ ഇന്ത്യയോട് അങ്ങനെ പറയുകയും അത് കാണിച്ചിങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പാകിസ്ഥാന് അതേ നാണയത്തിൽ മറുപടി കൊടുത്തത് അവരുടെ ആ റാവൽപിണ്ടിയിലെ മലനിരകളിലെ ആ മലയിടുക്കുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ആണവായുധ കേന്ദ്രത്തിൻ്റെ പ്രവേശന കവാടത്തിൽ വരെ നമ്മളിങ്ങനെ ബോംബ് സ്ഫോടനം നടത്തിയെന്നായപ്പോൾ സത്യത്തിൽ പാകിസ്ഥാൻ അതോടുകൂടി തകർന്നു പോവുകയായിരുന്നു. ഇന്ത്യക്ക് നേരെ ഗുജറാത്ത് മേഖലയിലേക്കും രാജസ്ഥാൻ മേഖലയിലേക്കും പഞ്ചാബിലെ അതിർത്തി മേഖലയിലേക്കും കാശ്മീരിലെ ജമ്മുവിലേക്കും അങ്ങനെ നൂറുകണക്കിന് മിസൈലുകൾ അവർ പാകിസ്ഥാനികൾ ഇങ്ങനെ തൊടുത്തു വിട്ടുവെങ്കിലും നമ്മുടെ ഇന്ത്യൻ കൈവശമുള്ള നമ്മുടെ ആയുധങ്ങൾക്ക് മുന്നിൽ ചൈനയുടെയും ഈ തുർക്കിയുടെയൊക്കെ ആയുധങ്ങൾക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് നാം കണ്ടു. ഇത് വെറും വാക്കല്ല എന്നും അതിൻ്റെ നേർചിത്രങ്ങൾ അവിടെ വീഡിയോ സഹിതം ചിത്രങ്ങൾ സഹിതം നമ്മുടെ സൈന്യം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതിനും കേട്ടതിനുമൊക്കെ എത്രയോ അപ്പുറമാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ്റെ മണ്ണിൽ പോയി നടത്തിയതെന്ന് നാം ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. ഏതായാലും ഈ കുറച്ച് ദിവസം ആകാശ യുദ്ധമാണ് നമ്മുടെ സൈന്യം നടത്തിയതെങ്കിലും അതിലൂടെ പല നേട്ടങ്ങളാണ് ഇന്ത്യക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ എല്ലായ്പ്പോഴും പാകിസ്ഥാൻ നമ്മളെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുമ്പോൾ അതിലേറെ സഹായങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്ന്, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ നിന്ന് അവർക്ക് ലഭിക്കുമായിരുന്നു. അവരുടെ ധൈര്യം എപ്പോഴും അതുതന്നെയായിരുന്നു. എന്നാൽ അതെല്ലാം ഇന്ന് മാറിയിരിക്കുന്നു. കാശ്മീരിലെ തന്നെ ഏറ്റവും പ്രബലമായതും ഇന്ന് അധികാരത്തിലുമുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള നാഷണൽ കോൺഫറൻസിൻ്റെ അധ്യക്ഷനും അഞ്ച് തവണ ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി പദം പോലും അലങ്കരിച്ചിട്ടുള്ള ഫാറൂഖ് അബ്ദുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും അങ്ങനെ പിന്തുണ അർപ്പിച്ചതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ശേഷം അദ്ദേഹത്തിൻ്റെ മകനും ജമ്മു കാശ്മീരിൽ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുകയും പാകിസ്ഥാൻ ആക്രമണം നടത്തിയ ജമ്മുവിലേക്ക് കാറിൽ ഇന്ത്യൻ പതാക കെട്ടിവെച്ചുകൊണ്ട് സ്വയം ഇങ്ങനെ കാർ ഓടിച്ചുപോയി ജമ്മുവിലെ ആക്രമണം നേരിട്ട വീടുകളിൽ ചെന്ന് സന്ദർശനം നടത്തിക്കൊണ്ട് പാകിസ്ഥാനെതിരെ കൈക്കൊണ്ട ആ നിലപാടുകൾ അത് വലിയൊരു നേട്ടമായി തന്നെ രാജ്യം കരുതുകയാണ്. നേരത്തെ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അവരുടെ എല്ലാം നിലപാട്. പാകിസ്ഥാനോടൊപ്പമുള്ളൊരു നിലപാടായിരുന്നു ഇവരെല്ലാം നേരത്തെ കാണിച്ചിരുന്നതെന്നും നമുക്കറിയാവുന്നതാണ്. അതോടൊപ്പം പാകിസ്ഥാനിൽ തന്നെ മറ്റൊരു രാജ്യം ഇപ്പോൾ രൂപം കൊള്ളുന്നൊരു സ്ഥിതിവിശേഷവും ഈ അവസരത്തിൽ ഉണ്ടാവുകയും ചെയ്തു. ദീർഘനാളുകളായി പാകിസ്ഥാനോട് പടപൊരുതി നിൽക്കുന്ന ബലൂചിസ്ഥാനിലെ ബി എൽ എ എന്നറിയപ്പെടുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാനിലെ നാല് പ്രവിശ്യകളിൽ ഏറ്റവും വലിയ പ്രവിശ്യയായ രാജ്യത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബലൂചിസ്ഥാനിലെ ആ സായുധ പോരാളികളാണ്. അവർ പാകിസ്ഥാനെതിരെ അവിടെ വലിയൊരു തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ കുഴിബോംബാക്രമണം നടത്തി പതിനാല് പാകിസ്ഥാൻ സൈനികരെ വകവരുത്തുകയും പാകിസ്ഥാന്റെ പതാക അവിടെ കത്തിച്ചു കളഞ്ഞുകൊണ്ട് പകരം അവരുടെ സ്വന്തം പതാക അവിടെ ഉയർത്തുകയും ബലൂചിസ്ഥാൻ എന്ന സ്വയം പ്രഖ്യാപിത രാജ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണെങ്കിലും ഇന്ത്യക്കിത് ഒരു വലിയ നേട്ടമായി മാറുകയാണ് ഉണ്ടായത്. ബലൂചിസ്ഥാൻ പോരാളികളുടെ അഭ്യർത്ഥന ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനുമായി വെടിനിർത്തലിന് നിൽക്കരുതെന്നാണ്. സാധിക്കുമെങ്കിൽ ഞങ്ങളെ സഹായിക്കൂ, അങ്ങനെ വന്നാൽ ലോകത്തിലെ തന്നെ ഭീകരവാദ രാജ്യമായ പാകിസ്ഥാനെ എന്നേക്കുമായി ഈ ലോകത്തിൽ തന്നെ നിന്ന് ഇല്ലാതെയാക്കാമെന്നാണ് അവരുടെയൊക്കെ നിലപാട്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാനെതിരായി ഇന്ത്യ ആരംഭിച്ച ഈ നീക്കങ്ങൾ അതിനിയും അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇപ്പോൾ വ്യക്തമാക്കുന്നത്.